ദഅാഹു അല്ലാഹു അലാ റുഊസിൽ ഖലായിഖി യൗമൽ ഖിയാമ. അന്ത്യനാളിൽ അല്ലാഹു എല്ലാ മനുഷ്യരും നിന്നുകൊണ്ടിരിക്കെ അവരുടെ മുമ്പിൽ വെച്ച് ഇയാളെ വിളിച്ചു കൊണ്ടുവരികയും സുമ്മ യുഖയ്യിറുഹു മിനൽ ഹൂറിൽ ഐനി മാ ശാഅ, വേണ്ട ഭാര്യമാരെ നീ കൊണ്ടുപോയിക്കോ എന്ന് ഹൂറുൽ ഐനികളിലേക്ക് ചൂണ്ടി അയാളോട് പറയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന മിൻ ഹബ്ബിക്കും ഇലയ്യ, അവിടുന്ന് പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവര്. അല്ലാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടാ പിന്നെ കഴിഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ. വഅഖറബകും മിന്നീ മജ്ലിസൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിങ്ങളിൽ നിന്ന് എന്റെ അടുത്ത് വന്നിരിക്കാൻ ഭാഗ്യം കിട്ടുന്നവരും അഹാസിനുകും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സൽ സ്വഭാവമുള്ളവരാണ്, നല്ല സ്വഭാവമുള്ളവർ അവരാണ് നാളെ എന്റെ അടുത്തുണ്ടാവുക. നല്ല സ്വഭാവമുള്ളവര്. നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ വലിയ എളുപ്പമൊന്നുമല്ല. അൽമുവത്തഊന അക്നാഫൻ, അൽമുവത്തഊന അക്നാഫൻ, അവരെ കീഴൊതുങ്ങി കൊടുക്കുന്നവരാണ്. ജനങ്ങൾ തോളി ചവിട്ടി കയറി പോകുന്നതിനർത്ഥം ഒതുങ്ങി കൊടുക്കുന്നവരാണ്. ചീത്ത പറയും ഉണ്ടൂല. ഈ പൊതുപ്രവർത്തകന്മാർ ശരിക്കും മനസ്സിലാക്കേണ്ടി വരും. സംഘടനാ ഭാരവാഹിത്വമൊക്കെ ഉള്ള ആളുകളൊക്കെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഉപകാരം ചെയ്യുന്നവർക്കല്ലേ ഉപദ്രവം ഉണ്ടാവുള്ളൂ. ഒരു ഉപകാരം ചെയ്യാത്തതിനെ പറ്റി വല്ലതും പറയുകയാണല്ലോ, ഒന്നും പറയില്ല. ഉപദ്രവം ഒക്കെ ഉണ്ടാവില്ല ഉപകാരം ചെയ്യുന്നവർക്ക്. ഒരു പൊതുപ്രവർത്തനം ഒന്നുമില്ല, റൂമിൽ കടന്നുറങ്ങി TV കണ്ട് കിടക്കണെ പറ്റി ഒരു പരാതിയില്ല. എന്നാൽ പുറത്തിറങ്ങി പ്രവർത്തിക്കുകയും നാലാളുകളുടെ ഇടയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അസൂയക്കാരുണ്ടാവും, വാശിക്കാരുണ്ടാവും, ദേഷ്യക്കാരുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. മൂവത്തഊന അക്നാഫൻ, അതിനൊന്നും ചെവി കൊടുക്കണ്ട, ഒന്ന് ഒതുങ്ങി കൊടുക്കുക. അല്ലദീന യഅലഫൂന വയുലഫൂൻ, അവര് ജനങ്ങളോട് ഇണങ്ങുന്നവരാണ്, ജനങ്ങൾ അവരോടും ഇണങ്ങുന്നവരാണ്. അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ, ഓ മിണ്ടിപ്പോണ്ട, അയാൾ വർത്താനം പറയാനേ പോണ്ടട്ടോ, മിണ്ടാതിരുന്നോട്ടെ, വർത്താനം പറഞ്ഞു തുടങ്ങിയ പ്രശ്നമാണ്. ഇങ്ങനത്തെ ആളുകൾ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവരാണെന്നാണ്. ഒരാളോട് ചെന്ന് വർത്തമാനം പറയാൻ തോന്നുന്നത്, ഒരാളോട് പരിചയപ്പെടാൻ തോന്നുന്നത് അതൊരു നല്ല ലക്ഷണമാണ്. അല്ലദീന യഅലഫൂന വയുലഫൂൻ, അവരങ്ങോട്ട് ഇണങ്ങി പെരുമാറുന്നവരാണ്, അവർ ഇങ്ങോട്ടും അങ്ങനെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇന്ന മിൻ അബ്ഗദികും ഇലയ്യ, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളവർ അല്ലാഹു നമ്മ കൂട്ടത്തിൽ പെടുത്താതിരിക്കുമാറാകട്ടെ. വഅബ്അദകും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ എന്നിൽ നിന്ന് ദൂരെ കഴിയുന്നവരും അസ്വഉകും അഖ്ലാഖ, നിങ്ങൾ മോശപ്പെട്ട സ്വഭാവമുള്ളവർ. ആരാണ് മോശപ്പെട്ട സ്വഭാവമുള്ളവരെന്നറിയുമോ? അസ്സർസാറൂൻ, സർസാറൂന വൽ മുതഫൈഹിഖൂന വൽ മുതശദ്ദിഖൂന. സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, ഖദ് അലിംന സർസാറൂന വൽ മുതശദ്ദിഖൂൻ, സർസാരിങ്ങളും മുതശദ്ദിഖീങ്ങളും ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഫമൽ മുതഫൈഹിഖൂൻ, ആരാണ് മുതഫൈഹിഖീങ്ങൾ? ഖാല അൽ മുതകബ്ബിറൂന. നമുക്കത് എല്ലാം മനസ്സിലാക്കണം. സർസാറൂൻ എന്ന് പറഞ്ഞാൽ ഹുവൽ കസീറുൽ കലാമി തകല്ലുഫൻ, ഒരുപാട് വർത്താനം പറയുന്ന ആൾക്കാർ വെറുതെ വർത്തമാനം പറയാം, ഒരുപാട് വർത്തമാനം പറയാം. മുഖല്ലിഫൻ, അതായത് ഒന്നും പറയാനില്ല, വെറുതെ കഥ മനസ്സിണ്ടാക്കുക. നമ്മൾ പറയില്ലേ ബോറടിപ്പിക്കുന്ന ആൾക്കാരെന്നൊക്കെ, അത് അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടമില്ലാത്തതാണ്. പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കാൻ അവന് പറയേണ്ട ആവശ്യമില്ല. അവൻ അവന്റെ കഥക്കെ ജീവിതകാലമുള്ള മുഴുവൻ ചരിത്രം 2 മണിക്കൂറോട് പറഞ്ഞിട്ടുണ്ട്. ആരും ചോദിച്ചിട്ടില്ല പറയാൻ, ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല. അവൻ അങ്ങനെ പറയെന്തിനായി പറയേണ്ട കാര്യം. സർസാറൂൻ, നിർത്താത്തവർ. റേഡിയോ എന്നൊക്കെ പറയില്ലേ, അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കൂല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർസാറൂൻ. വൽ മുതഫൈഹിഖൂന, മുതഫൈഹിഖീങ്ങൾ ആരാണെന്ന് സ്വഹാബത്ത് ചോദിച്ചു. തങ്ങളുടെ മറുപടി അൽ മുതകബ്ബിറൂന, അൽ മുതകബ്ബിറൂന, അഹങ്കാരം നടിക്കുന്നവര്, അഹങ്കരിക്കുന്നവര്, നബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ. വൽ മുതഫൈഹിഖൂന വൽ മുതശദ്ദിഖൂൻ, മുതശദ്ദിഖീങ്ങളും അല്ലാഹുവിന്റെ റസൂലിന് ഇഷ്ടമില്ല. ആരാ മുതശദ്ദിഖീങ്ങൾ എന്നറിയോ? അൽ മുതകല്ലിമു ബിമിൽഇ ശദ്ഖിഹി തഫാസുഹൻ വതഅദീമൻ ലികലാമിഹി. ആരാന്നറിയോ? മുതകല്ലിമു മിൽഇ ശദ്ഖിഹി, വായ മുഴുവൻ നിറച്ചുകൊണ്ട് വർത്തമാനം പറയുന്നവൻ. വായ നിറച്ചിട്ട് ഗാംഭീര്യ തഫാസുഹൻ, ഭയങ്കര അക്ഷരസ്ഫുടതയാണെന്നറിയാൻ വേണ്ടി വായ നിറച്ചിട്ട് പറയുന്നു. വതഅദീമൻ ലികലാമിഹി, ഞാൻ പറയുന്ന വാക്ക് വല്ലാത്ത കനുള്ള വാക്കാണെന്ന് ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശബ്ദമുയർത്തിയിട്ട് ശബ്ദം കനപ്പിച്ച് പറയാം, ശബ്ദം കനപ്പിച്ച് പറയാം. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല, റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടമല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നിങ്ങളോട് പറയാനുള്ളതല്ല, അത് ചിലപ്പോൾ വേദ പറയുന്ന ആൾക്കാരെ പറ്റി പറയാനുള്ളതാണ്, അല്ലെങ്കിൽ ആലിമീങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ പൊതുജനങ്ങളോട് സംസാരിക്കുന്നവരെ പറ്റിയോ പറയാനുള്ള വിഷയമാണത്. വായ നിറച്ചിട്ട് വളരെ സൗമ്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു വിഷയം എന്ത് ചെയ്യുക, ഭയങ്കര ഗാംഭീര്യത്തിൽ പറയാ, തൊണ്ടിന്നൊക്കെ എടുത്തിട്ട് യാ അല്ലാഹ്, എന്തിനാ ആവശ്യം, കനപ്പിച്ച് പറയാൻ പാടില്ല. മുത്തശദ്ദിഖൂൻ, നബി തങ്ങൾക്ക് ഇഷ്ടമല്ല. ഒന്നുമല്ല, അതിന്റെ ഉള്ളിൽ ഒരു ചെറിയ അഹങ്കാരം വരും, അതാ വിഷയം. ചെറിയൊരു അഹങ്കാരം വരൂലേ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചെറിയൊരു അഹങ്കാരം. അപ്പൊ ഭയങ്കര അക്ഷരസ്ഫുടത എനിക്കുണ്ട് എന്നറിയാനോ എന്റെ ശബ്ദത്തിന് കുറച്ച് കനുണ്ട് എന്നറിയാനോ എന്ന് തോന്നിപ്പിച്ച് പറയുന്നത് അത് നബി തങ്ങൾക്ക് ഇഷ്ടമല്ല. എന്നിൽ നിന്ന് ദൂരെ കഴിയേണ്ടി വരും, എനിക്കവരോട് ഇഷ്ടമല്ല. മിൻ അബ്ഗളിക്കും ഇലയ്യ, എനിക്കവരോട് ദേഷ്യമാണെന്നും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ചിലപ്പോൾ ഇത് ഈ ഹദീസ് അറിയാത്തവരുണ്ടാവും, ഈ ഹദീസ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നവർ കാണും. അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയോ ആരെ പറ്റി ആലോചിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ നമ്മുടെ വാക്കിലോ നമ്മുടെ പ്രവൃത്തിയിലോ ഇങ്ങനെ വരാൻ പാടില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. നബി തങ്ങളുടെ ശഫാഅത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ അക്സറുഹും അലയ്യ സ്വലാത്ത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്. അല്ലാഹു തആല അതിനുള്ള തൗഫീഖും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോ വിചാരണ നൽകപ്പെടുന്ന ഒരു നാള് നാളെ വരാനിരിക്കുകയാണ്. അവിടെ വിചാരണ ഇല്ലാതെ പോകുന്ന ആളുകൾ ഈ 70,000-ത്തിന്റെ ഉള്ളിൽ ഓരോ ആയിരത്തിലും ഒരു 70,000 വേറെയും, പിന്നെ സലാസു ഹസയാത്തിൻ മിൻ ഹസയാത്തി റബ്ബി, എന്റെ റബ്ബ് കോരിയെടുക്കുന്ന 3 കോരി ആളുകളും അവരും കൂടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ആളുകൾ അള്ളാഹുവിന്റെ ആ ഒരു ഹസിയത്തിൽ പെട്ടിരിക്കണം. അള്ളാഹു അതിലൊക്കെ നമ്മൾ പെടുത്തി തരുമാറാകട്ടെ. അതിൽ അസ്ഹാബുൽ ഫദ്ലി, ഫദ്ൽ എന്ന് പറഞ്ഞാൽ വിവരക്കേട് വല്ലതും മനുഷ്യന്മാര് പറഞ്ഞാൽ അതിന് മറുപടി പറയാതിരിക്കുന്നവർ. പിന്നെ അസ്ഹാബു സ്വബരി, ക്ഷമിക്കുന്ന ആളുകൾ, തെറ്റിലേക്ക് പോകാതെ ശരീരത്തെ ക്ഷമിക്കുന്നവര്, അതുപോലെ തന്നെ നന്മ ചെയ്യാൻ വേണ്ടി ക്ഷമിക്കുന്നവര്, ഇത് രണ്ടും അക്കൂട്ടത്തിൽപ്പെടും. പിന്നെ പറഞ്ഞത് ആരാണ്? അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആണും പെണ്ണും അങ്ങനെ സ്നേഹിക്കേണ്ട, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടേ അത് ചെയ്യാൻ പാടില്ല. ഈ ഹദീസൊക്കെ പറഞ്ഞിട്ട് അള്ളാഹ് തന്നെ കേൾക്കേണ്ടതെന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ നാളെ തന്നെ ട്വീറ്റ് ചെയ്യും. കണ്ടില്ലേ ഹദീസ്? അതുകൊണ്ട് പെണ്ണ എനിക്ക് അള്ളാഹിനെ ചോദിച്ചാൽ എന്നോട് സ്നേഹം, ആ സ്നേഹം അള്ളാഹ്ക്ക് വെറുപ്പാണ്, ചെയ്യാൻ പാടില്ല. മുഅ്മിനീങ്ങൾ പരസ്പരം, മുഅ്മിനാത്തുകൾ പരസ്പരം അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക. അങ്ങനെയാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എടി ഈ അറിഞ്ഞോ അങ്ങനെ ദിക്റുണ്ട്, ഈ ചൊല്ലിക്കോ, ഇങ്ങനെ ദുആ ഉണ്ട്, ഈ അറിഞ്ഞോ, അല്ലെ ഇന്ന ഒരു ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരു പുസ്തകമുണ്ട്, ഇന്നൊരു ഇൽമുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കുന്നവർ, അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നവർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ. അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുന്നത്, അവർ വർത്തമാനം പറയുന്നത്, അവർ സന്ദർശിക്കുന്നത് എല്ലാം അള്ളാഹുവിന് വേണ്ടി. അത്തരക്കാരും നാളെ വിചാരണയില്ലാതെ കഴിഞ്ഞു പോകുന്നു. യാ അള്ളാഹ്, എന്തൊരു ഭാഗ്യമാണതൊക്കെ. അപ്പോ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തതല്ല നബി തങ്ങൾ കൊണ്ടുവന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് സാധിക്കുന്നതാണ്. ഒന്ന് പരിശ്രമിച്ചേക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നവർ, ഒരുമിച്ച് കൂടുന്ന ആളുകൾ, നമ്മൾ പരസ്പരമുള്ള ബന്ധം എന്ത് ചെയ്യണം? ഊട്ടി ഉറപ്പിക്കണം. പരസ്പരം പരിചയപ്പെടണം ഓരോരുത്തരും. ആ പരിചയപ്പെടല് അള്ളാഹുവിന് വേണ്ടിയാവണം, വേറെ മുതലാക്കാനാവരുത്. എന്നാ പിന്നെ അവനോട് കടം ചോദിക്കാലോ, അത് പറ്റൂല. അതൊന്നും അള്ളാഹ്ക്കുള്ള സ്നേഹമല്ല. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അത് മനസ്സ് അള്ളാഹുവിന് വേണ്ടി മാത്രം കൊടുക്കുക. വേറൊന്നും ഒരു ദുന്യാവിയായ ഒരു ലക്ഷ്യം അല്ലേ. അള്ളാഹു നമ്മളെ സ്നേഹിക്കണമെങ്കിൽ ഇസ്ഹദ് ഫി ദുന്യാ യുഹിബ്ബുകല്ലാഹ്, ഇസ്ഹദ് ഫി ദുന്യാ യുഹിബ്ബുകല്ലാഹ്. ദുന്യാവ് വേണ്ട, അല്ലെങ്കിൽ എനിക്കത് ആവശ്യമില്ല, ഞാൻ അള്ളാഹുലേക്ക് എന്റെ വിഷയം ഉയർത്തുകയാണ്. ഇസ്ഹദ് ഫി ദുന്യ, ദുന്യാവ് പരിത്യാഗിയായി ജീവിച്ചാൽ യുഹിബ്ബുകല്ലാഹ്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളത് എനിക്ക് വേണ്ട എന്ന് വിചാരിച്ചാൽ യുഹിബ്ബുകന്നാസ്, ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കും. അങ്ങനെയാണ്. നമ്മളെ ഡിപ്പെൻഡന്റായി കഴിയുന്ന ആളുകൾ കാണും. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗൾഫുകാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും കുറെ അധികം ടെമ്പററി സുഹൃത്തുക്കൾ പെട്ടെന്ന് വരും, ഇവിടെ താൽക്കാലിക സുഹൃത്തുക്കൾ. ഇസ്ഹദ് ഫി ദുന്യ, വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ അടുത്തുള്ളത് അയാളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട് അതുകൊണ്ട് കിട്ടിപ്പോരണം എന്ന് വിചാരിച്ചുള്ള അത്തരക്കാരോട് മനസ്സുകൊണ്ട് വെറുപ്പായിരിക്കും. നമ്മൾ ഒരിക്കൽ ചോദിച്ചു കൊടുത്തു, രണ്ടാമത് ചോദിച്ചു കൊടുത്തു, മൂന്ന് പേര് നമുക്ക് വെറുപ്പായിരിക്കും. നമ്മളെ കുട്ടികൾ പറയും അപ്പോടല്ല എന്ന് പറഞ്ഞേക്കെന്ന് പറയും. അപ്പോ ഇതൊക്കെ ജനങ്ങളുടെ മാനസികാവസ്ഥ അങ്ങനെയാ. തങ്ങൾ പറഞ്ഞു, ഒരാളുടെ കയ്യിൽ നിന്നും ഒന്നും വേണ്ട എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു നോക്കൂ, ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കും. ഇസ്ഹദ് ഫിദ്ദുന്യ, ജനങ്ങൾ എന്നൊരു പ്രതിഫലം വാങ്ങിക്കാനോ ജനങ്ങളൊരു ഉപകാരം ചെയ്യണമെന്നോ ഒരാളിൽ നിന്ന് എനിക്ക് എന്തിനു കിട്ടണമെന്നോ ഇത് ചിന്തിക്കാതിരിക്കുക. നമ്മൾ അള്ളാഹുവിനോട് പറയാം, അള്ളാഹുവിനോട് ഹലാൽ കൊണ്ട് ഐശ്വര്യം തരാൻ വേണ്ടി പറയാ, ജനങ്ങളും സ്നേഹിക്കും, അള്ളാഹുവും സ്നേഹിക്കും. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതൊക്കെ വളരെ എളുപ്പമുള്ള വിഷയമാണ്. ജനങ്ങളെ വെറുപ്പിക്കരുതെന്നാണ് പറഞ്ഞതിനർത്ഥം. ഇതിനാകത്തുക അതാണ്. ഒരാൾക്ക് ഒരാൾ ഭാരമാവരുത്, മറ്റൊരാൾ ഒരാളുടെ ഡിപ്പെൻഡന്റ് ആയിട്ട് കഴിയരുത്. അത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ ജനങ്ങൾ നിങ്ങൾ അകന്നുകൊണ്ടിരിക്കും, അള്ളാഹു മനസ്സുകൊണ്ട് അകറ്റുമെന്നാണ്. ഇസ്ഹദ് ഫിദ്ദുന്യ യുഹിബ്ബുകല്ലാഹ് വസ്ഹദ് ഫീമാ ഇൻദന്നാസ് യുഹിബ്ബുകന്നാസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളത്തെ വിചാരണയെ സംബന്ധിച്ച് പറഞ്ഞ ആദ്യമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അവ്വലുമാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമ, നാളെ പരലോകത്തെ വിചാരണയിലെ ആദ്യത്തെ വിചാരണ സ്വർഗത്തെ നമ്മുടെ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള ഇബാദത്തിനെ സംബന്ധിച്ചുള്ള വിഷയം നിസ്കാരത്തെ കുറിച്ചാണ്. നിസ്കാരം ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ? ആദ്യത്തെ ചോദ്യം അതാണ്. നിസ്കാരം, ഫർള് നിസ്കാരങ്ങൾ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലയോ, വുളൂ എടുത്ത് ശരിയായിട്ടുണ്ടായിരുന്നോ ഇല്ലയോ, ഖിബ്ല കിട്ടിയിട്ടുണ്ടായിരുന്നോ ഇല്ലയോ, നിസ്കാരത്തിന്റെ ഷർത്തും ഫർളുകളും കൃത്യമായി പാലിച്ചിട്ടുണ്ടോ ഇല്ലേ, ഇതൊക്കെ നാളെ ചോദ്യമുണ്ട്. ആദ്യത്തെ ചോദ്യം ഇബാദത്തുകളിൽ നിസ്കാരത്തെ സംബന്ധിച്ചാണ്. എന്നാൽ പിന്നെ നിഅമത്തുകളെ സംബന്ധിച്ചുള്ള വിചാരണ തുടങ്ങിയാൽ അതിലാദ്യത്തെ ചോദ്യം അലം മുസിഹ്ഹലക ജിസ്മക, നിന്റെ ശരീരത്തിന് ഞാൻ ആരോഗ്യം തന്നില്ലായിരുന്നു. വഅർവിക മിനൽ മാഇൽ ബാരിദി, തണുത്ത വെള്ളം കുടിക്കാൻ ഞാൻ നിനക്ക് തന്നില്ലായിരുന്നോ എന്ന് അല്ലാഹു ചോദിക്കുന്ന. യാ അല്ലാഹ്, ആദ്യത്തെ ചോദ്യം ശരീരത്തെക്കുറിച്ചാണ്. അലം മുസിഹ്ഹലക ജിസ്മക, ശരീരത്തിന് ഞാൻ ആരോഗ്യം തന്നില്ലായിരുന്നോ, കുടിക്കാൻ നല്ല തണുത്ത വെള്ളം ഞാൻ നൽകിയില്ലായിരുന്നോ, നീ എന്ത് ശുക്രാണ് എനിക്ക് ചെയ്തത്, എന്ത് നന്ദിയാണ് നീ എനിക്ക് ചെയ്തത്, നിന്റെ ശരീരം കൊണ്ട് നീ എന്ത് ചെയ്തു? ഇത് ചോദ്യമാണ്. വെള്ളം കുടിച്ചു, അള്ളാഹു ഞാൻ ബിസ്മി ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, ഞാൻ അൽഹംദുലില്ലാ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, നിന്റെ റസൂല് പറഞ്ഞ പോലെ ഞാൻ ഇരുന്ന് കുടിച്ചിട്ടുണ്ട് പടച്ചവനെ, ഞാനത് ഒറ്റ ഗൾഫിലങ്ങ് മുക്കി കുടിച്ചിട്ടില്ല റബ്ബേ, അല്പാൽപമായി കുടിച്ചിട്ടുണ്ട് പടമ്പുരാനെ, എന്റെ വലത് കൈ കൊണ്ട് കുടിച്ചിട്ടുണ്ട് അല്ലാഹ്. ഇതാണ് എന്റെ ശുക്ർ, ഇതാണ് എന്റെ ശുക്ർ. ഇതൊന്നും ചെയ്തിട്ടില്ല. നടന്ന് വെള്ളം കുടിക്കുന്നത്, നടന്ന് ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഗൾഫ് ജീവിതത്തിലൊക്കെ വളരെ കൂടുതൽ ഓഫീസിലെ കാണാം വെള്ളം പെപ്സിന്റെ ബോട്ടിലും പിടിച്ച് വെള്ളം നടന്ന് അങ്ങനെ കുടിക്കണേ. നടന്ന് കുടിക്കുന്ന ശരീരത്തിന് നമ്മുടെ ഡയഫ്രം എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഭിത്തി നമ്മുടെ ശരീരത്തിൽ അള്ളാഹു വെച്ചിട്ടുള്ളത് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആഘാതം വർദ്ധിക്കും. മേലെന്ന് നിന്നുകൊണ്ടാണ് കുടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഇറങ്ങുന്ന ഇറക്കം ഇവിടെ തട്ടുകയാണ്. അത് ഫോഴ്സ് ആയിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരം ബാലൻസ് ചെയ്യേണ്ടി വരും. അത് ചാട്ടം ഒന്ന് സ്ലോ ചെയ്യാൻ. നമ്മൾ ഇരുന്ന് കുടിച്ചാൽ ശരീരത്തിന് വളരെ ആശ്വാസം, സുന്നത്താണ്, ആരോഗ്യത്തിന് നല്ലത്, നമ്മുടെ ഡയഫ്രത്തിന് കേടും വരില്ല. നടന്നു കുടിക്കുന്നതിനെ പറയാണ്ടോ, ചെയ്യാൻ പാടില്ലാത്ത വിഷയം. ഒരാൾക്ക് ഇരിക്കാൻ അവിടെ സമയമില്ല, സൗകര്യമില്ല, അവർ നിൽക്കാനും വയ്യ, നടക്കാനേ വേറെ ഒരു വകുപ്പില്ല.
ആവട്ടെ, മഅദൂറാണ്. അല്ലാത്ത വിഷയം നമുക്ക് ഇരുന്ന് കുടിക്കാനും ഇരുന്ന് തിന്നാനും കഴിയുന്ന വിഷയം ഇരുന്നിട്ട് ഒരു സാൻഡ്വിച്ച് വലത്തെ കയ്യിൽ, ഇടത്തെ കയ്യിൽ പെപ്സി, ഇങ്ങനെ ഇത് ചെയ്യരുത്. ആ സാൻഡ്വിച്ചോടെ വെച്ചിട്ട് വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കണം. കുടിക്കുന്നത് വലത്തെ കൈ കൊണ്ട്, കഴിക്കുന്നത് വലത്തെ കൈ കൊണ്ട്. അള്ളാഹു രണ്ട് കൈ തന്നിട്ടില്ലേ? ഹക്കും ബാത്തിലും തന്ന പോലെ വലതും ഇടതും ഉണ്ട്. ഏതാ വേണ്ടത്? വലത് ചൂസ് ചെയ്യുക. കുടിക്കാനും കഴിക്കാനും ഭക്ഷിക്കാനൊക്കെ വലത് കൊണ്ടാ ചെയ്യേണ്ടത്. ചിലപ്പോ അങ്ങ് ശീലിച്ചിട്ടുണ്ടാവും, ശീലിച്ചു പോയിട്ടുണ്ടാവും. ഒരു കൈ കൊണ്ട് കടിക്കുന്നു, കുടിക്കുന്നു, അങ്ങനെ ചെയ്യരുത്. എന്ത് ചെയ്യുക? വലത് കൊണ്ട് കുടിക്കുക, വലത് കൈ കൊണ്ട് കഴിക്കുക. ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുക. അപ്പൊ സുഹൃത്തുക്കളെ പറ്റി സുഹൃത്തുക്കൾക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും ഓർമ്മിപ്പിച്ചു തന്നാൽ എന്ത് ചെയ്യാം? ഉപദേശം സ്വീകരിക്കുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കാരണം നമ്മൾ കുടിക്കുന്നതിനെ സംബന്ധിച്ച് ചോദ്യമുണ്ട്. അല മുർവിക മിനൽ മാഇൽ ബാരിദി, നല്ല തണുത്ത ശുദ്ധമായ വെള്ളം ഞാൻ നിനക്ക് തന്നില്ലയോ എന്ന് കുടിവെള്ളത്തെ കുറിച്ച് ചോദ്യമുണ്ട്. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ, ഇതിപ്പോ നമ്മൾ ഖുർആൻ ക്ലാസിന്റെ ഭാഗമല്ല, എന്നാലും ഞാൻ പറയണം, നമ്മളൊക്കെ ഒരു അറിയുന്നൊരു വിഷയം നമ്മൾ പറഞ്ഞു കൊടുക്കണല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ ശുദ്ധവെള്ളം കുടിക്കണം. പൊന്നു മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, കുട്ടികളും വലിയവരൊക്കെ, ഒരു ദിവസം നമ്മൾ 2 ലിറ്ററെങ്കിലും സാധാ വെള്ളം കുടിക്കണമെന്ന്. നമ്മൾ വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മുടെ ശരീരം ഉള്ള വെള്ളം പിടിച്ചു വെക്കും. അങ്ങനെ നമുക്ക് ബോഡി വെയിറ്റും പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ വരുന്നത്. ഓരോരോ മണിക്കൂറിലും മിനിമം ഒരു ചെറിയ കപ്പെങ്കിലും വെള്ളം കുടിക്കാൻ പറ്റിയാൽ നമ്മൾ മൂത്രമൊഴിച്ച് പോകുമ്പോൾ നമ്മുടെ കിഡ്നി ശുദ്ധിയാവാൻ, ശരീരത്തിന്റെ കൊഴുപ്പുകൾ ഒഴിഞ്ഞു പോകും, അസുഖമില്ലാതെ. ശുദ്ധവെള്ളം. നിങ്ങൾ ചായ കുറെ കുടിക്കുന്നുണ്ടാവും, ഒരു കാര്യമില്ല. പച്ചവെള്ളം, അത് തിളപ്പിച്ചിട്ടോ തിളപ്പിക്കാതെയോ തണുത്തതോ തണുക്കാത്തതോ സാധാ വെള്ളം ഉണ്ടല്ലോ, അത് കുടിക്കുക. ഒരു 2 ലിറ്ററെങ്കിലും കുടിക്കണം എന്നാ പറയാ. നമ്മൾ ആരാ വെള്ളം കുടിക്കണത്? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശുദ്ധമായ ചുടുവെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം, ബോഡി ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചറിന്റെ ഉള്ള നല്ല തണുത്തത് കുടിക്കുക, നല്ല ചൂട് കുടിക്കാൻ പാടില്ല. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു നിങ്ങളെ തീ തീറ്റിപ്പിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ചൂടുള്ളത് കഴിക്കരുതെന്നാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. നിങ്ങളോട് അള്ളാഹു തീ തിന്നാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നാ. അപ്പൊ ഏറ്റവും ആവശ്യം നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ ഒരു കോഫിയോ ഒരു ചായയോ കഴിക്കുന്നതിന്റെ മുമ്പ് ഒരു മിനിമം ഒരു 10-15 മിനിറ്റ് മുമ്പ് 2 ഗ്ലാസ് ശുദ്ധ വെള്ളം കുടിക്കുക. വയറൊന്ന് ക്ലീൻ ആവട്ടെ. ഭക്ഷണം ചെല്ലാൻ വേണ്ടി പോവാണ്, ആദ്യം അത് ക്ലീൻ ആവട്ടെ, എന്നിട്ട് പിന്നെ ചായ വെള്ളം കുടിച്ചോളൂ. ഓരോ മണിക്കൂറിലും മിനിമം ഒരു കപ്പെങ്കിലും വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരം അള്ളാഹു തന്ന വലിയ നിഅമത്തല്ലേ, അത് നശിപ്പിച്ചു കളയരുത്. ഈ കിഡ്നി ഫെയിലിയർ, കിഡ്നി അടിച്ചു പോവുക, കിഡ്നി കേടായി പോകുന്നൊക്കെ പറഞ്ഞാൽ എന്താ? വെള്ളം കുടിക്കാത്തത് കൊണ്ടല്ലേ. കിഡ്നി ശുദ്ധിയാവണമെങ്കിൽ വെള്ളം കുടിക്കണം. നമ്മുടെ മൂത്രം ശുദ്ധിയായി പോയാൽ ശരീരം ഫിൽട്ടർ ആവും. ശരീരം ശുദ്ധിയാക്കാനുള്ള മിഷനറി അള്ളാഹു വെച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കണം, പച്ച വെള്ളം. വീട്ടുകാരോടും നാട്ടുകാരോടൊക്കെ പറയാം, നമ്മൾ കുടിക്കുകയും ചെയ്യുക. ശരീരം സൂക്ഷിക്കുന്നത് അള്ളാഹു ചെയ്യുന്ന ഒരു അമാനത്തിനെ സൂക്ഷിക്കലാണ്, അതിന് കൂലി കിട്ടും. ആ രീതിയിൽ ചിന്തിച്ചാൽ ഇതിന് കൂലി കിട്ടും. കുറച്ച് മൂത്രമൊഴിക്കേണ്ടി വരും, ആയിക്കോട്ടെ. ബാത്റൂം പോകുമ്പോഴേക്കും ഇടത്തെ കാല് ചൊല്ലി കാല് വെച്ചിട്ട് ദുആ ചൊല്ലി കിടക്കുന്നു, വരുമ്പോ വലത്തെ കാല് കൂലി തന്നെയല്ലേ, എല്ലാം കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ പച്ച വെള്ളം കുടിക്കാൻ മറക്കരുത്. അലം ഉർവിക മിനൽ മാഇൽ നമ്മൾ ഏത് സദസ്സോ ഏത് ദുആ ഏത് മജ്ലിസോ ഏത് മീറ്റിംഗ് ഉണ്ടെങ്കിലും വെറുതെ ആ 2 റുപ്യേന്റെ ജ്യൂസോ അതൊന്നും വേണമെന്നിട്ട് എന്ത് ചെയ്യും? മനുഷ്യന്മാരുടെ വയറും കേടെടുത്തരുത്. നല്ല പച്ചവെള്ളം, പ്ലെയിൻ വാട്ടർ, അത് മതി. നമ്മൾ പെപ്സിയും അതും കുടിച്ചിട്ട് ശരീരം കേടെത്തുന്നത് വേറെ. പച്ചവെള്ളം കുടിക്കും. അത് നമ്മുടെ നാട്ടുകാരോടും പറയണം, ഇവിടെയും എല്ലാവരും ശ്രദ്ധിക്കണം. അതൊരു വസിയത്തായിട്ട് നിങ്ങളോട് പറയണം. നമ്മുടെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്തി ആവണം. ആരോഗ്യം ഉണ്ടെങ്കിലേ നിസ്കരിക്കാൻ പറ്റൂ. ആരോഗ്യം നിലനിർത്താൻ പച്ചവെള്ളം കുടിക്കണം, ശുദ്ധവെള്ളമുള്ള വെള്ളം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.